ഒരു മനുഷ്യനെ ഇതിനകത്ത് പിടിച്ചു നിർത്താൻ കഴിയുന്ന എന്തെങ്കിലും വേണം. ഈ മുസ്തഫ മൗലവി ഒന്നും മതത്തിൽ നിന്നും പുറത്തുപോയ വ്യക്തിയല്ല. അദ്ദേഹം ഈ മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഖുർആൻ പരിഭാഷ എഴുതിയ വ്യക്തിയാണ്. ഖുർആനിന്റെ അകംപൊരുൾ എന്ന് പറയുന്ന ഒരു പരിഭാഷ. അപ്പൊ ഞങ്ങളാണ് പറയുന്നതെങ്കിൽ മതത്തോട് ഞങ്ങൾക്ക് എന്തോ നീരസമുള്ളത് കൊണ്ട് വെറുപ്പുള്ളത് കൊണ്ട് പറയുവാണെന്നല്ലേ ഇവർ സാധാരണഗതിയിൽ പറയാറ്. ഇവരൊക്കെ മതത്തിനകത്ത് നിൽക്കുന്നവരല്ലേ. ഈ മതത്തിനൊരു പരിഷ്കരണം വേണം എന്ന് അവരും ആഗ്രഹിക്കുന്നു.
ഇരിക്കുന്നത്. ദൈവം ഇവിടെയൊക്കെ ഇരിക്കുന്നതാണ്. ദൈവം ഓംനി പ്രസന്റ് ആണ്, ഓംനി പൊട്ടന്റ് ആണ്. നിങ്ങളെ ഇതിന്റെ ഒക്കെ പിന്നിലുള്ളത് ഇത് തന്നെയാണ്, കാശ് തട്ടുക. ഈ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ പേരും പറഞ്ഞ് പല വിധത്തിലുള്ള ബിസിനസ്, പള്ളിയിലേക്ക് വരുന്നു, ആളുകൾ കൂടുന്നു, ബിരിയാണി ഉണ്ടാക്കുന്നു, ഉസ്താദിന് കാശ് കിട്ടുന്നു. ഇതിന്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പണിയും എടുക്കാതെ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ജോലി ചെയ്ത് ബാക്കി ജനങ്ങളെ ചൂഷണം ചെയ്ത് അവരിൽ നിന്ന് കാശ് വാങ്ങി ജീവിക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് വരുന്നു.
ഇതൊക്കെ തന്നെയാണ് തീറ്റി.
ഇത് സമസ്തയുടെ എസ് എസ് എഫിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് മുജാഹിദിന്റെ പ്രശ്നമാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രശ്നമാണ്, തബ്ലീഗിന്റെ പ്രശ്നമാണ്.
ഈ മൂന്ന് മാസത്തെ നോമ്പ് നോക്കുന്ന ആളുകൾ, അതായത് റമദാൻ മാസത്തിന്.
നോക്കണം, ഒരു രാത്രി, റമളാനിലെ ഒരു രാത്രിയിൽ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി കുറേയധികം മലക്കുകളും റൂഹും ഇറങ്ങി വരുമെന്നാണ്. മരിച്ചുപോയവരുടെ ആത്മാവെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഖുർആൻ പരിഭാഷകളിൽ റൂഹ് എന്ന് പറഞ്ഞാൽ ജിബ്രീലിനെ സംബന്ധിച്ചിട്ടാണ് പറയപ്പെടുന്നത്. ആത്മാവ്, അള്ളാഹുവിന്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ജിബ്രീൽ. അപ്പോ ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് എന്ത് ചെയ്യും? ഖൈറും മിൻ അൽഫി ഷെഹർ, ആയിരം മാസം നിങ്ങൾ സൽക്കർമ്മം ചെയ്ത് ജീവിച്ചാലും കിട്ടാത്തത്ര രൂപത്തിലുള്ള നന്മകളും പുണ്യങ്ങളും വാരിക്കൂരി നിങ്ങളുടെ തലവഴിയെ മൂടുമെന്നാണ് പറച്ചിൽ. ഈ റമദാനാകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. പതിനൊന്ന് മാസം കുപ്പിയുമായി നടക്കുന്നവൻ ഒരു മാസം തൊപ്പിയിടുന്ന മാസമാണ്. ഇവര് പറയും നോമ്പായി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. നോമ്പാകുമ്പം തെറി പറയാൻ പാടില്ലല്ലോ, തന്തയ്ക്ക് വിളിക്കരുതല്ലോ. ഏ നോമ്പ് കഴിഞ്ഞാൽ എന്ത് കൂത്താട്ടവും പറ്റും, ഏത് രൂപത്തിലുള്ള തെമ്മാടിത്തരവും പറ്റും. അയ്യോ, ഷമീർ ചോദിക്കുന്നു, മതം പരിഷ്കരിച്ചിട്ട് എന്തിനാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാനാണോ എന്ന്. അയ്യോ, നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഏ ഒരു മില്യൺ ഡോളർ ചോദ്യമാണ്, മില്യൺ ഡോളർ ചോദ്യം. ഓ, ഭയങ്കരം തന്നെ കേട്ടാ. നോക്ക്, ഈ റമലാൻ ആരംഭിക്കുന്നതിൻ്റെ അന്ന്, അതായത് ഇന്നലെ എന്താണെന്നറിയാമോ ഇസ്ലാമിക രാജ്യത്ത് നടന്നത്? ഇസ്ലാമാബാദില്, പാകിസ്ഥാനിലെ അള്ളാഹു മിനി പടച്ചോൻ ഇറക്കിയ ഒരു നാട്, പടച്ചോന്റെ സ്വന്തം നാട് പാകിസ്ഥാനില് താലിബാൻ അനുകൂലികൾ താമസിച്ച സ്ഥലത്ത് അജ്ഞാതര് നടത്തിയ ബോംബാക്രമണത്തിൽ അഞ്ചു പേര് ചരിഞ്ഞു. കാഫിറുകളാണോ? ജർമ്മനിയിലും ഫ്രാൻസിലും ഒന്നും പോയിട്ട് കാഫിർ എന്ന് പറയാൻ പോലും പറ്റില്ല കേട്ടോ. ഉം അവിടെ നിന്ന് പോയിട്ട് നമ്മുടെ ഒരു വേഷം കെട്ടും നടക്കില്ല. നോമ്പാണ്. റമലാനിനെ വരവേൽക്കാൻ അഹ്ലം വസഹ്ലൻ യാ റമലാൻ, റമലാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി അഞ്ച് പേരെ മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് അങ്ങോട്ട് കിടത്തി. ഇവരാരെ കൊല്ലാനാ? ഇവര് ഇവർക്കൊരു ശത്രു ഇല്ലെങ്കിൽ ഇവര് പരസ്പരം തമ്മി തല്ലിച്ചാവും. കാരണം ഇവര് വിചാരിക്കുന്നത് എന്താ? ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുന്നു, കുറേ അധികം ആളുകളെ കൊണ്ടുപോകുന്നു, അങ്ങനെ നമുക്ക് സ്വർഗം നേടാമെന്നല്ലേ ഇവരുടെ വിശ്വാസം. നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഷ്തൂൺഖ പ്രവിശ്യയിൽ മതപാഠശാലയിലുള്ള പള്ളിയില് വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅ നമസ്കാരത്തിനിടയിലാണ് ചാവേർ ബോംബ് പൊട്ടിത്തെറിച്ച് അഞ്ചു പേര് കൊല്ലപ്പെടുന്നത്. അവൻ നോമ്പ് പിടിച്ചു. നോമ്പിനി പടച്ചോനടുത്ത് പോയിട്ട് അങ്ങോട്ട് തുറന്നോളൂ. പിടിച്ച നോമ്പ് വിട്ടിട്ടില്ല, നോമ്പ് മുറുക്കെ പിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. റമലാനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ. റമലാൻ വ്രതം ആരംഭിക്കുന്നതിന്റെ തൊട്ട് മുമ്പ്, അതായത് ഇന്നിപ്പോ നോമ്പ് ഒന്നാണെങ്കിൽ ഇന്നലെ മുതൽ രാത്രി തറാവി നമസ്കരിച്ച് തുടങ്ങണം. ഇന്നലെ രാത്രി മുതൽ നോമ്പിന്റെ മാസം തുടങ്ങി എന്നാണ്. എല്ലാ മനുഷ്യരും മനസ്സിൽ കരുതി ഉറപ്പിച്ച് നിയ്യത്തൊക്കെ വെച്ച് പള്ളിയിലേക്ക് വന്നതാ. റമലാനെ നമസ്കരിച്ച് അള്ളാഹുവിനോട് അതുവരെ ചെയ്ത സകലമാന തെറ്റുകുറ്റങ്ങളും പൊറുക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് കേണു നിലവിളിച്ച് പാപങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടൊരു പുതിയ മനുഷ്യനായി മാറാൻ വേണ്ടിയിട്ടുള്ള ആരംഭം. നോക്കണം, ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിലവിലാരും ഏറ്റെടുത്തിട്ടില്ല. പൊതുവെ പെട്ടെന്ന് തന്നെ തെഹ്രിക്ക് താലിബാനികളൊക്കെ ഏറ്റെടുക്കാറാണ് പതിവ്. പരിക്കേറ്റ ഇരുപതോളം ആളുകളെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടത്രേ. അവർക്കും സ്വർഗം. ജിഹാദികളല്ലേ, ഇരുമ്പ് നിക്കറിട്ടിട്ട് പള്ളിക്കകത്ത് നമസ്കരിച്ചുകൊണ്ട് നിന്ന് പൊട്ടിത്തെറിച്ചു. അവൻ അവസാന വാക്ക് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടാണ് നിന്നത്. നമസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ മരിക്കാന്ന് പറഞ്ഞാല് സ്വർഗം ഇങ്ങോട്ടും വരികയല്ലേ? ഏ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മൗലാന അബ്ദുൽ ഹക്ക് ഹക്കാനി സ്ഥാപിച്ച മദ്രസയാണ് സ്ഫോടനത്തിൽ തകർന്നടിഞ്ഞത്. താലിബാൻ അനുകൂല മതപാഠശാലയാണ് ഇത് എന്നാണ് വിവരങ്ങൾ. ഇവര് ഒരുപാട് സംഘടനകളുണ്ടല്ലോ, ഐസിസ്, താലിബാൻ, അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തോയ്ബ, ഇങ്ങനെ ഒരുപാട് സംഘടനകളുണ്ട്. ഓരോ സംഘടനയും എത്രമാത്രം തീവ്രതയുള്ളതാകുന്നു അതിനനുസരിച്ചിട്ടാണ് അവർക്ക് നിലനിൽപ്പുണ്ടാവുക. തീവ്രത കുറഞ്ഞ ആളുകളെയൊന്നും ആരും അംഗീകരിക്കില്ല. ഇപ്പൊ ഐസിസ്, ഓ അൽ ഖ്വയ്ദ, താലിബാൻ, ഓളെ ഇങ്ങനെയാണ്.
ആറ് നാട്ടിൽ നൂറ് പേരുകളിൽ ഇവര് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഭീകരത കൂടിയ സംഘടനകളെയാണ് താരതമ്യേന ആളുകൾക്ക് കൂടുതൽ കൂടുതൽ പ്രിയം. അപ്പൊ താലിബാൻ അനുകൂല മദ്രസകള് വേണ്ട. രണ്ട് രണ്ട് വിഭാഗവും പരലോകം വിശ്വസിക്കുന്നവരാണ് കേട്ടോ. സ്വർഗവും നരകവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരാണ് കേട്ടോ. അപ്പൊ ഇവർക്ക് കാഫിറുകളോട് മാത്രമാണോ കലിപ്പ്? ഈ ലോകത്ത് നിന്നും കാഫിറുകളെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് ഇസ്ലാമിക ലോകം പടുത്തുയർത്തുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ ഇസ്ലാമിക രാജ്യത്തെ എന്നിട്ട് ഇവരത് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവരുടെ ലക്ഷ്യം കാഫിറുകളെ ഇല്ലാതാക്കുക. ഇവരുടെ കോൺസെപ്റ്റില് ഇവരുടെ വിശ്വാസവുമായി പൊരുത്തപ്പെട്ടു പോകാത്തവരെല്ലാം കാഫിറുകളാണ്. ഈ ചാവേർ സ്ഫോടനത്തില് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അപലപിച്ചിട്ടുണ്ട്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മൾ കൊയ്തെടുക്കുക. ബംഗ്ലാദേശിലെ യൂനസ് സർക്കാർ ജമാഅത്തെ ഇസ്ലാമി ഭരണം സ്ഥാപിച്ചു. ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടുകൂടി ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇറങ്ങി. തടവറകളൊക്കെ തുറക്കപ്പെട്ടു. അവിടെ നിന്നും പുറത്തു വന്ന ഭീകരർ, തീവ്രവാദികൾ ജയിലുകളിൽ നിന്ന് ആയുധങ്ങളും എടുത്തുകൊണ്ടാണ് വന്നത്. പൊട്ടാസ് പൊട്ടിക്കുന്നത് പോലെ അവർ പൊട്ടിച്ച് കളിച്ചു ബംഗ്ലാദേശ്. തീർന്നതെല്ലാം കാഫിറുകൾ. ആഹാ, ഫീനാരി ജഹന്നമ ഖാലിദൂൻ. ഇതാണ് പ്രാർത്ഥിക്കുക കാഫിറുകൾ ചത്താല്. അള്ളാഹു അവർക്ക് നരകമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആ നരകത്തിൽ അവർ ശാശ്വതമായിട്ട് പതിക്കട്ടെ. ജിഹാദ് യൂണിവേഴ്സിറ്റി എന്നാണ് ഈ മതപാഠശാല അറിയപ്പെട്ടിരുന്നത്. കടുത്ത താലിബാൻ അനുകൂലികളാണ് ഇവിടെ കഴിയുന്നത് അത്രേ. ഏകദേശം നാലായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാൻ ഒരുത്തൻ കാണിക്കുന്ന ആവേശമുണ്ടല്ലോ, ഓ ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇവ ഏതാനും വിദ്യാർത്ഥികൾക്ക് പാക് മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ വധശ്രമത്തിൽ പങ്കുണ്ട് എന്ന ആരോപണം ഉയർന്നതും ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ കുറിച്ചിട്ടായിരുന്നു. അതിനുശേഷം ഈ സ്ഥാപനം ശക്തമായിട്ടുള്ള നിരീക്ഷണത്തിലുമായിരുന്നു. വല്ല കാര്യവുമുണ്ടോ? എത്ര നിരീക്ഷണത്തിലാണെങ്കിലും പരീക്ഷണത്തിലാണെങ്കിലും ശരി, പൊട്ടിത്തെറിക്കാൻ ഇരുമ്പ് നിക്കറ് മുറുക്കിയവൻ അത് ചെയ്യും. ഒരു സമാധാനമുണ്ട് കേട്ടോ. പൊട്ടുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ, പൊട്ടിക്കുന്നവനും വിളിക്കും അള്ളാഹു അക്ബർ. ഈ രണ്ട് പേരിൽ ആരുടെ ഭാഗത്ത് പടച്ചോൻ നിൽക്കുമെന്നതൊരു ചോദ്യമാണ് കേട്ടോ. പടച്ചോൻ പറഞ്ഞത് നിങ്ങൾ എനിക്ക് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുക എന്നാണ്. എന്നാലാണ് പടച്ചോന് സംതൃപ്തി ഉണ്ടാവുക. അപ്പോൾ കൊന്നവനും സ്വർഗം, കൊല്ലപ്പെട്ടവനും സ്വർഗം. ആഹാ, ഈ പടച്ചോന്റെ പേര് കാരുണ്യവാൻ എന്നാണ് കേട്ടോ. അതാണ് ആകെ ഒരു സമാധാനം.